നമസ്കാരം, ഞാൻ ഉണ്ണിലാൽ, പാലക്കാടൻ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ മുടപ്പല്ലൂർ, വടക്കഞ്ചേരി മുടപ്പല്ലൂർ, നെന്മാറ പൊള്ളാച്ചി ഗോവിന്ദാപുരം എന്ന് പോകുന്ന മെയിൻ ബസ് റൂട്ട്, അവിടെ നിന്നും പങ്കജം ഓഡിറ്റോറിയം കേട്ടോ, ആ ഓഡിറ്റോറിയത്തിൻ്റെ അവിടെ നിന്നും ഒരു 850-900 മീറ്റർ ദൂരമാണ് നമ്മൾ ഈ കാണുന്ന പറമ്പിലേക്കുള്ളൊരു ദൂരം. 2 ഏക്കർ 30 സെൻറ്റ് സ്ഥലമാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. പഞ്ചായത്ത് റോഡാണ്, ഫ്രണ്ടേജ് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ്. മൂന്ന് ഭാഗത്തേക്ക് പോകുന്ന ഒരു പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ്, മൂന്നും കൂടി ഒരു സെൻട്രലിലാണ് കേട്ടോ ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ സുഹൃത്താണ് ആ നിൽക്കുന്നത്, അവിടെ നിന്ന് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഇത്രയും ദൂരം ഫ്രണ്ടേജ്, അത് കൂടാതെ വീണ്ടും ഒരു മണ്ണിട്ട റോഡായിട്ട് ഫ്രണ്ടേജ് വരുന്നുണ്ട്. അത് ഈ പറമ്പിൻ്റെ റോഡ് തന്നെയാണ് കേട്ടോ. അവിടെ നിന്ന് മാറിക്ക് ഇതാ കണ്ടോ, അവിടെയൊക്കെ ചുറ്റുഭാഗത്തൊക്കെ വീടുകൾ, വലിയ വലിയ വീടുകളൊക്കെ ഉള്ളൊരു ഏരിയ ആണ്. അപ്പോൾ ഈ 2 ഏക്കർ 30 സെൻറ്റ് സ്ഥലമാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഇതും ഒരു റോഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിലൂടെ ഒരു റോഡ് ഇട്ടിട്ട് രണ്ട് സൈഡും വീടുകളൊക്കെ വെച്ച് വിൽക്കുകയാണെങ്കിൽ, അതായത് ഫ്ലാറ്റ് പോലെയൊക്കെ പണിയുന്നവർക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. CM വില്ലാസും മറ്റേ നമ്മുടെ UPSകാരൊക്കെ ആണെങ്കിൽ അവരൊക്കെ എടുത്ത് പണിയുന്ന പോലെയൊക്കെ പണിയാൻ നല്ലൊരു പ്രോജക്റ്റാണ് ഈ കാണുന്നത്. സെന്റിന് 60,000 രൂപയാണ് ഇവർ മൊത്തത്തിലെടുക്കുമ്പോൾ 60,000 രൂപയ്ക്ക് തരാം എന്നാണ് ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. ചെറിയ രീതിയിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റം വരും എന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഈ മരങ്ങളൊക്കെ നിന്നിട്ടാണ് അവിടെയും വീടുകളുണ്ട്. അപ്പോൾ ഇത്രയും നിരന്നൊരു ഭൂമി, ഇത്രയും ഈ 60,000 രൂപയ്ക്കൊന്നും ഇവിടെ എവിടെയും കിട്ടാനില്ല. പാലക്കാട് നമ്മുടെ വടക്കഞ്ചേരി ഭാഗത്തൊന്നും 60 രൂപയ്ക്ക് ഇത്രയും നിരന്നൊരു ഭൂമി കിട്ടാനില്ല കേട്ടോ. ഇത് മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ ഉള്ളൊരു വിലയാണ് പറഞ്ഞിരിക്കുന്നത് 60,000 രൂപയ്ക്ക് തരുമെന്ന്. നല്ലൊരു വലിപ്പമുള്ളൊരു ഗോഡൗണ്, അതുകൂടാതെ വലിയ കമ്പനിയോ പശു ഫാമോ ഫാക്ടറികളോ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന വലിയൊരു ഭൂമിയാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. അതായത് എത്ര വലിയ വാഹനങ്ങൾ വേണമെങ്കിലും നമ്മൾക്കിതിൽ കയറി വലിയ ടോറസ് പോലത്തെ വാഹനങ്ങളൊക്കെ കടന്നു വരാൻ പറ്റാവുന്ന വീതി കൂടിയ റോഡാണ്. ഇപ്പം നമ്മൾ മുടപ്പല്ലൂർ ടൗണിലേക്കാണെങ്കിൽ ഒരു 2 കിലോമീറ്റർ ദൂരം, അവിടെ നിന്നും ഒരു മൊത്തം ഈ പറമ്പിൻ്റെ അവിടെ നിന്നും വടക്കഞ്ചേരി ടൗണിലേക്കാണെങ്കിൽ ഒരു 4 കിലോമീറ്റർ ദൂരമൊക്കെയാണ് നമുക്കിവിടെ നിന്നുള്ളത്. വടക്കഞ്ചേരി ടൗണിലേക്ക് ഒരു 4, മുടപ്പല്ലൂർ ടൗണിലേക്ക് ഒരു 2 കിലോമീറ്റർ, മൊത്തം ഒരു 5 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളൊരു നല്ലൊരു സ്ഥലം തന്നെയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്തായിട്ട്, അതായത് ഒരു 300-400 മീറ്റർ ദൂരത്തിൽ അമ്പലം, പള്ളി, ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി എന്നിവ വേണ്ടതെല്ലാം സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നല്ലൊരു വീടുകളൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഏരിയ തന്നെയാണ്. വീട് വെച്ച് കൊടുക്കാനാണെങ്കിലും അപ്പോൾ നല്ലൊരു ഫ്ലാറ്റോ വീടൊക്കെ പണിതാലും നല്ലോണം മൂവിങ് ആകുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ് നമ്മൾ ഈ കാണുന്നത്. നന്നായി നല്ല രീതിയിൽ ഫണ്ടിറക്കാൻ പറ്റുന്നവർക്ക് പറ്റിയൊരു സ്ഥലം. അതായത് 60 രൂപയ്ക്ക് വാങ്ങിച്ചാൽ നമുക്ക് സുഖമായിട്ട് ഒരു 2 ലക്ഷം രൂപ വെച്ചിട്ട് സെന്റിന് കൊടുക്കാം. ഒരു രണ്ട് വലിയ വീടുകളൊക്കെ വന്നു കഴിഞ്ഞാൽ സ്ഥലത്തിൻ്റെ വില കുത്തനെ കൂടി. ഇപ്പോൾ 60 രൂപയ്ക്ക് വാങ്ങിച്ച ഒരു ഭൂമിയാണെങ്കിൽ നമ്മളിവിടെ രണ്ട് വീട് വന്ന് സെയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളവിടെ ചോദിക്കുന്നത്, പിന്നെ അവിടെ ചോദിക്കുന്ന വില 1.5 ലക്ഷം 2 ലക്ഷം ആയിരിക്കും ഒരു സെൻറ്റ് സ്ഥലത്തിന് വില ചോദിക്കുന്നത്. അപ്പോൾ ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീട് വെക്കണമെങ്കിൽ ഇന്ന് 2000 രൂപ വെച്ചിട്ട് 20 ലക്ഷം രൂപയായി. 5 സെൻറ്റ് സ്ഥലം മേടിക്കണമെങ്കിൽ 2 ലക്ഷം വെച്ച് 10 ലക്ഷം, അപ്പോൾ 30 ലക്ഷം രൂപ. ഇന്നൊരു 3 ബെഡ്റൂമുള്ളൊരു വീട് നോക്കുമ്പോൾ ഒരു 30 ലക്ഷം രൂപയാണ് ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിലുള്ളൊരു വീടുകൾ കാണാൻ കഴിയുന്നത്. അതിങ്ങനെ 60 രൂപയ്ക്കും ഒക്കെ വാങ്ങുന്ന സ്ഥലത്താണ് നമ്മൾ ഒരു വീട് വെച്ച് തരുന്നത്. അപ്പോൾ അങ്ങനെ വീട് വയ്ക്കാനും എന്തെങ്കിലും പ്രോജക്റ്റ് നടത്താൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി വില പറയുന്നു, ഒരു സെൻറ്റ് സ്ഥലത്തിന് 60,000 രൂപ ചോദിക്കുന്നു. ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളാണ്. അപ്പോൾ വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഇനിയിപ്പോൾ ചാനലിൽ പരസ്യം, അതായത് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വിളിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ വീണ്ടും ഒരിക്കൽ കൂടി പറയുന്നു, വില 60,000 രൂപയാണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം.